ഓരോ നക്ഷത്രങ്ങളെക്കുറിച്ചും അവയുടെ ഭാവി ഫലങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഈ സീരീസിൽ പറയാൻ പോകുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് പലരുടെയും, നമുക്കറിയാവുന്നവരുടെയും അല്ലാത്തവരുടെയും നമ്മുടെ കുടുംബത്തിലുള്ളവരുടെയും ഒക്കെ നക്ഷത്രങ്ങൾ. അപ്പോൾ അത് മിക്കപ്പോഴും നിർണയിക്കപ്പെടുന്നത് പണ്ട് കാലത്തൊക്കെ കലണ്ടറിൽ നോക്കിയാണ്. ഇപ്പോഴും കലണ്ടറിൽ നോക്കി നിശ്ചയിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ഒരു കുട്ടി ജന്മം കൊള്ളുമ്പോൾ അന്നത്തെ നാളെ ഏതാണ് എന്ന് കലണ്ടറിൽ നോക്കി അങ്ങനെ കണ്ടെത്തുക, അത് ഒരു നാളായി സ്വീകരിക്കുക. പക്ഷേ നമ്മൾ ആ നാൾ, ആ നക്ഷത്രം നമുക്ക് ശരിയായിരിക്കണമെന്ന് ഉറപ്പില്ല. നമ്മൾ കലണ്ടറിലൂടെ ഗണിച്ചെടുക്കുന്ന നാളൊന്നും കറക്റ്റ് ആകണമെന്നില്ല. അത് നമ്മൾ തീർച്ചയായിട്ടും ഒരു ജ്യോതിഷനെ കണ്ട് അപ്പോഴത്തെ നാളെന്താണ് എന്ന് ഗണിച്ചെടുക്കുന്നതാണ് ശരി. നമ്മുടെ ഈ മഹാപ്രപഞ്ചത്തിൽ അനേകായിരം ജ്യോതിർഗോളങ്ങളുണ്ട്. അതുപോലെ പല പല സൗരയൂഥങ്ങളുണ്ട്, ഉപഗ്രഹങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ നിറഞ്ഞതാണ് നമ്മുടെ ആകാശമണ്ഡലം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ കോടാനുകോടി നക്ഷത്രങ്ങൾ കാണപ്പെടുന്നുണ്ടെങ്കിലും അതിലെ 27 നക്ഷത്രങ്ങളെയാണ് പ്രാധാന്യം കൊടുത്ത് മനുഷ്യജീവിതത്തിലെ നമ്മുടെ വൃദ്ധിക്ഷയങ്ങൾ നിർണ്ണയിക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമായി നമ്മൾ കാണുന്നത്. അവയിൽ ഏറ്റവും പ്രധാനം എന്നല്ല, ഒന്നാം സ്ഥാനം പ്രധാനം അശ്വതി നാളാണ്, അശ്വതി നക്ഷത്രം. ആ അശ്വതി നക്ഷത്രം നിൽക്കുന്നത് മേടം രാശിയിലാണ്. ജ്യോതിർമണ്ഡലത്തിൽ 3 നക്ഷത്രങ്ങൾ ചേർന്ന് രൂപം കൊണ്ടിരിക്കുന്ന കുതിരമുഖം പോലെ, കുതിരയുടെ മുഖം പോലെയുള്ള രൂപത്തിൽ 3 നക്ഷത്രങ്ങൾ ചേർന്ന് രൂപം കൊണ്ടിരിക്കുന്ന ആ നക്ഷത്ര സമൂഹത്തെയാണ് അശ്വതി എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ കേതു ആണ്. സൗന്ദര്യം ഉള്ളവരും അതുപോലെ തന്നെ ആരോഗ്യമുള്ളവരുമായിരിക്കും അശ്വതി നക്ഷത്രജാതർ. അശ്വതി നക്ഷത്രജാതർക്ക് എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ അറിവും ഓർമ്മശക്തിയും അതുപോലെ വിവേചന സാമർഥ്യവും ഉണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളിലും വളരെ ആലോചിച്ചും സാവധാനവും ഇടപെടുന്നവരാണിവർ. ഇവരൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. അതുപോലെ തന്നെ കണ്ടാൽ വളരെ ശാന്ത സ്വഭാവികളായിരിക്കും ഇവർ. അതുപോലെ സ്നേഹിക്കുന്നവരെ ഏതാപത്തിൽ നിന്നും രക്ഷിക്കുവാൻ ഇവർ സന്നദ്ധരാകും. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും മറ്റുള്ളവരെ അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനും ശാന്തമായ അന്തരീക്ഷം രൂപീകരിച്ചെടുക്കുന്നതിനുമൊക്കെ ഒരു പ്രത്യേക കഴിവ് അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ട്. ദൃഢമായ ഈശ്വരവിശ്വാസം ഉള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. സംഗീതം, സാഹിത്യം തുടങ്ങിയവയിലുള്ള കഴിവും താല്പര്യവും എടുത്തു പറയേണ്ടതാണ്. 30 വയസ്സ് വരെയുള്ള അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതം വളരെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളുമൊക്കെ നിറഞ്ഞതായിരിക്കും. അതിനുശേഷമുള്ള 30 വയസ്സിന് ശേഷമുള്ള അവരുടെ ജീവിതം സുവർണകാലമായിരിക്കും. സ്വന്തം കുടുംബത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും മാത്രമാണ് ഇവർക്ക് സാധാരണയായി ലഭിക്കാറുള്ളത്.
അന്യരിൽ നിന്ന് ആണ് കൂടുതലും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. വളരെ ലുബ്ധന്മാരായിട്ടുള്ള അല്ലെങ്കിൽ പിശുക്കന്മാരായിട്ടുള്ള ഇവർ പക്ഷേ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ധാരാളമായി ചെലവഴിക്കുന്നവരും ആയിരിക്കും. ഹൃദ്രോഗം, അതുപോലെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ രക്തദൂഷ്യങ്ങൾ, അതുപോലെ അർശസ് പോലെയുള്ള അസുഖങ്ങൾ, ഇതൊക്കെ ഇവരെ ബാധിക്കാൻ സാധ്യതയുള്ള രോഗങ്ങളാണ്. അവർക്കുണ്ടാകുന്ന അസുഖങ്ങൾക്കും മറ്റും മരുന്നുകൾ കഴിക്കാൻ വളരെ വിമുഖത, താല്പര്യമില്ലാത്തവരായിരിക്കും അശ്വതി നക്ഷത്രക്കാർ. ദിനചര്യ കൊണ്ടും അതുപോലെ തന്നെ ഭക്ഷണ നിയന്ത്രണങ്ങൾ കൊണ്ടും വ്യായാമങ്ങൾ കൊണ്ടുമൊക്കെ രോഗത്തെ പരിഹരിക്കാം എന്നായിരിക്കും അവർ അഭിപ്രായപ്പെടുക. അത് അവർ പ്രവർത്തിച്ച് നമുക്ക് കാണിച്ചു തരികയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ലഹരി വസ്തുക്കളോടും സ്ത്രീകളോടും ഒക്കെ അമിതാവേശവും താല്പര്യവും ഒക്കെ കാണിക്കുന്നവരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. ഇതവരുടെ ജീവിതത്തെ പരാജയത്തിലേക്ക് ചെന്നെത്തിക്കാനുള്ള സാധ്യത ഉണ്ട്. പലപ്പോഴും ഇവരുടെ വിവാഹത്തിന് തടസ്സം നേരിടാറുണ്ട്, അല്ലെങ്കിൽ കാലതാമസം എടുക്കാറുണ്ട്. അതുപോലെ തന്നെ സംതൃപ്തമല്ലെങ്കിലും വളരെ ഐശ്വര്യം നിറഞ്ഞതായിരിക്കും ഇവരുടെ ദാമ്പത്യ ജീവിതം. അശ്വതി നക്ഷത്ര ജാതരായ സ്ത്രീകൾ വളരെ സാധുക്കളും അധികം സഹിക്കാനൊന്നും കെൽപ്പില്ലാത്തവരുമായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ഭർത്താവിനോടുള്ള സ്നേഹം വളരെ ബഹുമാനം ഒക്കെ വളരെ കൂടുതലായിരിക്കും. അതുപോലെ ദാനം കൊണ്ടോ അല്ലെങ്കിൽ ഭീഷണി കൊണ്ടോ ഒന്നും അവരെ കീഴ്പ്പെടുത്താനൊന്നും ആർക്കും സാധിക്കില്ല. ഇവർക്ക് സ്വന്തക്കാരോട് വളരെ സ്നേഹം കൂടുതലായിരിക്കും. അതുപോലെ വളരെ വാശി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കൂടുതലായി സംസാരിക്കുന്നവരായി ആണ് സാധാരണ അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകളെ കാണാറുള്ളത്. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങളാണ്. പിന്നെ ഓരോരുത്തരുടെയും ജനന സമയമനുസരിച്ച് അവരുടെ ജീവിത രീതികളിലും അവരുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ കാര്യങ്ങളെല്ലാം മാറി മാറിയിരിക്കും. പൊതു സ്വഭാവമാണ് നമ്മൾ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നക്ഷത്രത്തിൻ്റെ വീഡിയോയുമായി ഉടനെ തന്നെ എത്താം. നന്ദി, നമസ്കാരം.